Fahad Marzook കൂടി നമുക്കൊപ്പമുണ്ട്. അദ്ദേഹം ഹസാർഡ് അനലിസ്റ്റ് കൂടിയാണ്. ഈ ദുരന്തം എത്ര കണ്ട് വലിപ്പമാകും, നമ്മൾ എങ്ങനെ കണ്ട് ജാഗരൂകമാകണമെന്ന ചിന്ത കൂടി ഉണ്ടാവേണ്ട ഒരു കാലഘട്ടമാണ്. പലതരത്തിലുള്ള മുന്നറിയിപ്പുകൾ നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. ഇത് ഇനി ഇനി അങ്ങോട്ടുള്ള മാസങ്ങൾ എത്ര കണ്ട് സങ്കീർണമാകും എന്നൊരു ചോദ്യം നമുക്ക് മുന്നിൽ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ എത്ര കണ്ട് ജാഗരൂകമാകണം?
താങ്കൾ ചോദിച്ചതിലേക്ക് വരുന്നതിന് മുന്നേ ആദ്യം തന്നെ ഞാൻ ന്യൂസ് എയ്റ്റീൻ അഭിനന്ദിക്കുകയാണ്. ഇതുപോലെ ഒരു വിഷയം ഇങ്ങനെ ചർച്ചയായി വളരെ ഗൗരവമുള്ളൊരു ചർച്ച നമ്മുടെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളെടുത്ത എഫേർട്ടിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുള്ള ഒരു ട്രെൻഡ് നേരത്തെ ഡോക്ടർ അജിൽ സർ സൂചിപ്പിക്കുകയുണ്ടായി. കാലാവസ്ഥയിൽ വരുന്ന ആഗോളതലത്തിൽ വരുന്ന മാറ്റങ്ങൾ, അത് അതിന്റെ ഒരു ഏറ്റവും വലിയ വിക്ടിമായി മാറുന്ന നമ്മുടെ ഭൂപ്രദേശം നമ്മൾ മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും റെക്കോർഡ് ടെമ്പറേച്ചറാണ് രേഖപ്പെടുത്തപ്പെട്ടത്. എട്ട് ഡിഗ്രി ഏഴ് ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ വ്യതിയാനം തന്നെ ഗുജറാത്തിലെയും മറ്റു നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ പല കാലാവസ്ഥാ മാപിനികളിലും രേഖപ്പെടുത്തപ്പെടുന്ന സാഹചര്യമുണ്ടായി. പലയിടത്തും നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസിലേക്കൊക്കെ ഇപ്പോൾ തന്നെ ചൂടെത്തി. നോർത്ത് ഇന്ത്യയിൽ വേനൽ സെറ്റ് ചെയ്ത് വരുന്ന സമയമാണ്. അപ്പൊ പലയിടത്തും നമ്മുടെ രാജ്യത്ത് എല്ലായിടത്തും തന്നെ വലിയ രീതിയിൽ നമ്മൾ ഇതിന്റെ ഒരു ക്രൈസിസ് അനുഭവിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നമ്മൾ ഇനി പ്രതീക്ഷിക്കുന്നതും അത്ര ആശ്വാസകരമായ ഒരു കാലമല്ല. കാരണം നമ്മളെ പീക്ക് സമയം എന്ന് പറയുന്നത് ഏപ്രിൽ മാസമാണ്. ആ ഏപ്രിൽ മാസത്തിലെ ചൂട് ഇതിനേക്കാൾ കൂടുതലായിരിക്കുമെന്ന് തന്നെയുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ, അല്ലെങ്കിൽ അത്തരം ഒരു അതുമായി അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പാണ് സംസ്ഥാന സർക്കാരും അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ദുരന്ത നിവാരണ അതോറിറ്റിയും മറ്റു സംവിധാനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ്, ജനങ്ങൾ അവെയർ ആയിരിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് ചൂടിനെ നിയന്ത്രിക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു ക്രൈസിസ് സമയത്ത് അതിനെ അതിജീവിക്കാൻ വേണ്ട മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും? നേരത്തെ ഡോക്ടർ സൂചിപ്പിക്കുകയുണ്ടായി ചില ജീവിതശൈലി മാറ്റങ്ങൾ നമ്മുടെ ഭക്ഷണ പദാർത്ഥ ഭക്ഷണ രീതിയിലാവട്ടെ, വസ്ത്ര രീതിയിലാവട്ടെ, അങ്ങനെ നമ്മൾ പുറത്തിറങ്ങുന്ന നമ്മുടെ തൊഴിൽ സമയം ക്രമീകരിക്കുന്ന കാര്യത്തിലാവട്ടെ, ഇതിലെല്ലാം ചില മാറ്റങ്ങൾ നമുക്ക് അനിവാര്യമാണ്. അത്തരം മാറ്റങ്ങളിലൂടെ മാത്രമേ നമുക്ക് ഇതിനെ അതിജീവിക്കാൻ പറ്റൂ. അതിന്റെ ഭാഗമായി നിൽക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ സംവിധാനങ്ങൾക്കും ചെയ്യാനാവുക. അപ്പം നേരത്തെ അജിൽ സാർ കൃത്യമായി സൂചിപ്പിച്ചു, നമ്മുടെ ചരിത്രത്തിൽ ഇതുവരെ റെക്കോർഡ് ചെയ്യപ്പെട്ട ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ വർഷമായി വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. സമാനമായി ഈ കേരളത്തിലും ഏറ്റവും ചൂടേറിയ വർഷങ്ങളിൽ ഒന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങൾ രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ ഒരു ഒരു ട്രെൻഡാണ് നിലനിൽക്കുന്നത്. ഇനി അങ്ങോട്ടും നമുക്ക് ലഭിക്കുന്ന കാലാവസ്ഥാ മോഡലുകളിലും പ്രൊജക്ഷനുകളിലും എല്ലാം സൂചിപ്പിക്കുന്നത് ഇനി അങ്ങോട്ട് അടുത്തൊരു പത്ത് ഇരുപത് വർഷം കൊണ്ട് തന്നെ കേരളത്തിലെ കാലാവസ്ഥ അല്ലെങ്കിൽ കേരളത്തിലെ ആവറേജ് ടെമ്പറേച്ചർ ഒരു ഒന്നര ഡിഗ്രി അല്ലെങ്കിൽ രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെയെങ്കിലും ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതായത് നമുക്ക് കൂടുതൽ കൂടുതൽ ഇത്തരത്തിലുള്ള എക്സ്ട്രീം ആയിട്ടുള്ള സമ്മർ മാസങ്ങളെ അല്ലെങ്കിൽ സമ്മർ കാലഘട്ടങ്ങളെ പ്രതീക്ഷിക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് സമൂലമായ മാറ്റങ്ങൾ ജീവിതശൈലിയിലും മറ്റുമൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അത് ഗൗരവമായ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യം ഇപ്പോൾ നേരത്തെ താങ്കൾ കാർഷിക മേഖലയും അതുപോലെ ക്ഷീരോത്പാദന മേഖലയും സൂചിപ്പിച്ചത് കൊണ്ട് മാത്രം ഒരു കാര്യം കൂടി പറയുന്നു.
രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആവശ്യമായ എല്ലാ സംസ്ഥാനങ്ങളും ഉന്നയിക്കുന്ന ഒരു കാര്യം ഈ ചൂടിനെ അല്ലെങ്കിൽ ഹീറ്റ് വേവിനെ ഉഷ്ണതരംഗത്തെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ള നിലക്കാണ്. അതായത് നോട്ടിഫൈഡ് ഡിസാസ്റ്റർ ആവണം. നമ്മുടെ വെള്ളപ്പൊക്കത്തെ അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡിനെയൊക്കെ പോലെ നോട്ടിഫൈഡ് ഡിസാസ്റ്റർ ആയിട്ട് കേന്ദ്ര സർക്കാർ നോട്ടിഫൈ ചെയ്യപ്പെടണമെന്നുള്ള ആവശ്യം എല്ലാ സംസ്ഥാനങ്ങളും തന്നെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. തൽക്കാലം ഇപ്പോൾ അത് കേന്ദ്രത്തിന്റെ പരിഗണനയിലാണ്. എന്നാൽ സംസ്ഥാനത്ത് നമ്മുടെ കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തന്നെ സൂര്യാഘാതത്തെയും സൂര്യാതാപത്തെയും അതുപോലെ ഉഷ്ണതരംഗത്തെയും ഒരു സംസ്ഥാന സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ചൂട് മൂലമുള്ള അപകടങ്ങൾ സംഭവിക്കുന്ന കാർഷിക വിളനാശം സംഭവിക്കുന്നതിനും അതുപോലെ ക്ഷീരോത്പാദന മേഖലയിൽ കന്നുകാലികൾ പിന്നെ ചത്തൊടുങ്ങുന്നതിനുമൊക്കെ നഷ്ടപരിഹാരത്തിനുള്ള ക്ലെയിം ക്ലെയിമുണ്ട്, അല്ലെങ്കിൽ ധനസഹായത്തിനുള്ള ക്ലെയിമുണ്ട്. സ്വാഭാവികമായും സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെ മാന മാനദണ്ഡങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ഈ കർഷകർക്ക് സഹായമേകാൻ നമുക്ക് സാധിക്കും. അതിന് ഒരു നിയതമായ സംവിധാനമുണ്ട്. നമ്മുടെ വില്ലേജ് ഓഫീസിൽ അല്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ട അനിമൽ ഹസ്ബൻഡറിയുടെയും അല്ലെങ്കിൽ കാർഷിക കാർഷിക കൃഷി ഓഫീസിൽ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനുവേണ്ട സൗകര്യങ്ങളും സഹായങ്ങളും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. തീർച്ചയായിട്ടും സർക്കാർ വലിയ വളരെ ഗൗരവത്തിൽ തന്നെ ഈ സെക്ടറുകളുടെ സെക്ടറുകളെ ഇത് എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായ ആലോചനകളും പദ്ധതികളും നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ഈ സെക്ടറുകൾ മാത്രമല്ല, മറ്റു തീർച്ചയായിട്ടും നിങ്ങൾ കാണിക്കുന്ന ഞാൻ പ്രതീക്ഷിക്കുകയാണ്, മറ്റു മേഖലകളിലും ഇപ്പോൾ തൊഴിൽ മേഖലയിൽ വലിയ രീതിയിൽ ഇപ്പൊ നമ്മുടെ തൊഴിലുറപ്പ് മുതൽ പുതിയ മേഖലയായിട്ടുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോം, അതായത് നമ്മുടെ ഓൺലൈൻ ടാക്സി ഡെലിവറി ആളുകൾ, അതുപോലെ നമ്മുടെ ഭക്ഷണ വിതരണക്കാര്, വഴിയോര കച്ചവടക്കാർ, പുറം ജോലികളിൽ ഏർപ്പെടുന്ന എല്ലാ വിഭാഗം ആളുകളെയും വലിയ രീതിയിൽ ഇത് ബാധിക്കുന്നുണ്ട്.
ശരി
കൂടുതൽ സമയം നമുക്ക് എക്സ്പോഷർ ഉണ്ടാവുന്ന ആളുകൾക്ക് നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ച പോലെ യു വിയുടെ ഇൻഫെക്ഷന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ശരി
അതുപോലെ വീട്ടിനകത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഉൾപ്പെടെ കൂടുതൽ സമയം കാഠിന്യമായ ജോലിയിൽ ഏർപ്പെടുകയാണെങ്കിൽ അവർക്കും സ്ട്രെസ് അനുഭവിക്കുന്ന ആളുകൾക്ക്, പരീക്ഷാ കാലമാണ് കുട്ടികൾക്ക്, ഇങ്ങനെ പല മേഖലയിലുള്ള ആളുകൾക്കും ഇതിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
യെസ്
അപ്പം അവബോധം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിൽ നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിനെ പ്രത്യേകമായി ഞാൻ ഒരിക്കൽ കൂടി ആഗ്രഹിക്കുകയാണ്.
ശരി യെസ് എന്തായാലും താങ്കൾ സൂചിപ്പിച്ച ആ തൊഴിൽ മേഖലകളൊക്കെ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ തന്നെ എത്തിച്ചിരുന്നു. കൂടുതൽ ഇടങ്ങളിലേക്ക് കൂടി നമുക്ക് വരേണ്ടതുണ്ട്. സംസ്ഥാനം മുമ്പെങ്ങുമില്ലാത്ത തരത്തിലുള്ള ജാഗ്രത കാല കാട്ടേണ്ട ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു എന്നതാണ്. ഇനി വരാനിരിക്കുന്നത് വലിയ ചൂടാണ്. നമുക്കിതിനിടയിൽ ഏറ്റവും